ചെകിടനെ ശപിക്കരുത്, കുരുടൻ്റെ വഴിയിൽ തടസ്സം വയ്ക്കരുത്, നിന്റെ ദൈവത്തെ ഭയപ്പെടണം. ലേവ്യ പുസ്തകം പത്തൊൻപതാം അധ്യായത്തിലെ പതിനാലാമത്തെ തിരുവചനം. ചെവി കേൾക്കാത്തവനെ ശപിക്കരുത്, അവൻ ആ ശാപം കേൾക്കുന്നില്ല. അവൻ കേൾക്കാത്തത് കൊണ്ട് തന്നെ ആ ശാപം നിന്നിലേക്ക് മടങ്ങി വരും. കുരുടൻ്റെ വഴിയിൽ തടസ്സം വയ്ക്കരുത്. അന്ധൻ ഒന്നും കാണുന്നില്ല. തടസ്സം വെച്ചിട്ട് നിന്റെ തടസ്സത്തിൽ തട്ടി അവൻ വീണാൽ ആ ശാപവും നിന്നിലേക്ക് മടങ്ങി വരും. ഓർക്കുക, ബലഹീനരെ, ദുർബലരെ, കഴിവുകെട്ടവരെ, അംഗ അംഗവൈകല്യമുള്ളവരെ അപഹസിക്കുന്നവരും ആക്ഷേപിക്കുന്നവരും പരിഹസിക്കുന്നവരും അപായപ്പെടുത്താൻ ശ്രമിക്കുന്നവരും സൂക്ഷിച്ചു കൊള്ളട്ടെ. ആ ശാപം മുഴുവൻ നിന്നിലേക്ക് മടങ്ങി വരും. ഒടുവിൽ പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടണം. എല്ലാവരെയും സൃഷ്ടിച്ചത് ദൈവമാണ്. പരിമിതികളുള്ളവരെ സൃഷ്ടിച്ചതും ദൈവമാണ്. പരിമിതികളുള്ളവർ പരിഹസിക്കപ്പെടുമ്പോൾ സ്രഷ്ടാവായ ദൈവമാണ് പരിഹസിക്കപ്പെടുന്നത്. സ്രഷ്ടാവായ ദൈവം അത് കണക്കെഴുതി സൂക്ഷിക്കാതെ ഇരിക്കേയില്ല. അതുകൊണ്ട് സൂക്ഷ്മതയോടെ പെരുമാറണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.